നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ലഗേജിന്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, യാത്രാ രേഖകളെല്ലാം കയ്യിലുണ്ട് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ എയർപോർട്ടിലേക്ക് തിരിക്കാവൂ എന്ന് പ്രവാസികൾക്ക് മുന്നറിയിപ്പ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ യാത്ര മുടങ്ങുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടാകാം. അത്തരത്തിലൊരു ദുരനുഭവമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ യു എ ഇയിലേക്ക് യാത്ര ചെയ്യാനെത്തിയ പ്രവാസിക്ക് ഉണ്ടായത്. യു എ ഇയിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികളെ ആശങ്കയിലാക്കുന്ന ഒരു വാർത്ത കൂടിയാണ് ഇത്. യു എ ഇയുടെ ദേശീയ തിരിച്ചറിയൽ കാർഡായ എമിറേറ്റ്സ് I ഡിയുടെ ഒറിജിനൽ കയ്യിലില്ല എന്ന കാരണത്താൽ അവധി കഴിഞ്ഞ് മടങ്ങാനെത്തിയ തിരുവനന്തപുരം സ്വദേശിയുടെ യാത്ര എയർ ഇന്ത്യ എക്സ്പ്രസ് തടഞ്ഞു. എമിറേറ്റ്സ് I D ഇല്ല എന്ന കാരണത്താൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ അധികൃതർ ഇദ്ദേഹത്തെ തടയുകയായിരുന്നു. ലീവിന് നാട്ടിലേക്ക് പോയി തിരിച്ചു വരികയായിരുന്ന തിരുവനന്തപുരം പുല്ലുവിള സ്വദേശി ബൈസിലിന്റെ യാത്രയാണ് ഇതോടെ മുടങ്ങിയത്. എയർ ഇന്ത്യ അധികൃതരുടെ പിടിപ്പുകേടും പിടിവാശിയുമാണ് യാത്ര മുടങ്ങാൻ ഇടയാക്കിയത്. പാസ്പോർട്ടിലും മൊബൈൽ ആപ്പിലും വിസയും എമിറേറ്റ്സ് I ഡിയും വിമാന അധികൃതരെ കാണിച്ചു കൊടുത്തുവെങ്കിലും സ്വീകരിക്കാൻ ജീവനക്കാർ കൂട്ടാക്കിയില്ല. പാസ്പോർട്ടിലെ കാലാവധിയുള്ള വിസയും യു എ ഇ സർക്കാരിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് തുറന്ന് എമിറേറ്റ്സ് I ഡിയും കാണിച്ചു. പക്ഷേ അധികൃതർ യാത്രയ്ക്ക് അനുമതി നൽകിയില്ല എന്ന് ബൈസിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സംസാരിക്കാൻ പോലും ജീവനക്കാർ തയ്യാറായില്ല. ദുബായ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഓഫീസിൽ വിവരം ധരിപ്പിച്ചപ്പോൾ പാസ്പോർട്ടിൽ കാലാവധിയുള്ള റെസിഡൻസി പെർമിറ്റ് ഉള്ളത് കാരണം യാത്ര ചെയ്യാൻ തടസ്സമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ബൈസിൽ ഒരു മാസം മുമ്പാണ് ലീവിൽ നാട്ടിലേക്ക് പോയത്. യു എ ഇയിൽ എല്ലാ കാർഡുകളും മൊബൈൽ ആപ്പിൽ ഡിജിറ്റലായി ലഭിക്കുന്നത് കാരണം നിലവിലാരും ഇവയൊന്നും തന്നെ കയ്യിൽ കരുതാറില്ല. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി യു എ ഇയിൽ വിസയും പാസ്പോർട്ടിൽ പതിക്കുന്നില്ല. ജോലിയിൽ പ്രവേശിക്കേണ്ട അവസാന ദിവസം ഒക്ടോബർ നാലായതിനാൽ കമ്പനി ആവശ്യപ്രകാരം ഒരു വെള്ള പേപ്പറിൽ യാത്ര റദ്ദ് ചെയ്യാനുള്ള കാരണം എഴുതി നൽകാൻ അപേക്ഷിച്ചുവെങ്കിലും അതിനും ജീവനക്കാർ തയ്യാറായില്ല എന്നാണ് ബൈസിൽ പറയുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ പുറത്തുവന്ന് എയർ അറേബ്യ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോഴും പാസ്പോർട്ടിൽ കാലാവധിയുള്ള വിസയുണ്ടെങ്കിൽ യാത്ര ചെയ്യാൻ തടസ്സമില്ല എന്ന് പുതിയ ടിക്കറ്റ് നൽകാമെന്നും അറിയിച്ചതായി പറയുന്നു. ഒരേ വിമാനത്താവളത്തിൽ പല വിമാനങ്ങൾക്ക് പല നിയമം എന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് ബൈസിൽ പറയുന്നത്. ഇതേസമയം നേരത്തെ നാട്ടിലേക്കുള്ള യാത്ര മുടങ്ങിയതിനെ തുടർന്ന് മലപ്പുറം സ്വദേശി സൗദി അറേബ്യയിലെ ദമാം വിമാനത്താവളത്തിലെ കെട്ടിടത്തിൽ നിന്ന് ചാടി മരണപ്പെട്ടത് വലിയ ഞെട്ടലുളവാക്കിയ ഒരു സംഭവമായി തീർന്നിരുന്നു. മാണിക്കത്തൊടി മുഹമ്മദ് ശിഹാബാണ് ഇങ്ങനെ മരണപ്പെട്ടത്. നാട്ടിലേക്കുള്ള വിമാനത്തിൽ അവധിക്ക് വരുന്നതിനായാണ് ശിഹാബ് വിമാനത്താവളത്തിലെത്തിയത്. എന്നാൽ എമിഗ്രേഷൻ വിഭാഗത്തിലെ പാസ്പോർട്ട് പരിശോധനയിൽ സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് യാത്ര ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമാനത്താവളത്തിലെ കെട്ടിടത്തിൽ നിന്ന് അദ്ദേഹം ചാടിയത്. നാട്ടിലേക്ക് വരുന്ന വിവരം ഇദ്ദേഹം നാട്ടിൽ അറിയിച്ചിരുന്നു. പതിനേഴ് വർഷത്തോളമായി പ്രവാസിയായ ശിഹാബ് ഭാര്യയ്ക്കും രണ്ടു മക്കൾക്കുമൊപ്പം ദമാമിലാണ് താമസിച്ചിരുന്നത്. ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നാട്ടിൽ വന്നിരുന്നുവെങ്കിലും ശിഹാബ് മാത്രം മടങ്ങുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്ക് പ്രവാസി മലയാളി സബ്സ്ക്രൈബ് ചെയ്യൂ.